സിപിഐ കിസാൻ സഭ പ്രതിനിധി സംഘം അയ്യൻകുന്ന് പാറക്കാമലയിൽ മണ്ണിടിഞ്ഞ പ്രദേശം സന്ദർശിച്ചു. അയ്യൻകുന്ന് പഞ്ചായത്തിലെ പാറക്കാമലയിൽ ഉണ്ടായത് മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും എട്ടോളം വീടുകൾ അപകട ഭീഷണി നേരിടുകയാണെന്നും ഈ കുടുംബങ്ങളെ സ്ഥിരമായി മാറ്റിപ്പാർപ്പിക്കാൻ അടിയന്തര നടപടി വേണമെന്നും സിപിഐ കിസാൻ സഭ പ്രതിനിധി സംഘം പറഞ്ഞു. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന കൃഷിയിടങ്ങൾ സർക്കാർ ഏറ്റെടുത്ത് കർഷകർക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകണമെന്നും സംഘം ആവശ്യപ്പെട്ടു. സി പി ഐ മണ്ഡലം സെക്രട്ടറി പായം ബാബുരാജ്, കിസാൻ സഭ മണ്ഡലം secretary Shankar Stalin, C P I Ayyankunnu local secretary K P Babu, നേതാക്കളായ N V Raveendran, K B Uthaman എന്നിവരടങ്ങിയ സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. റവന്യൂ മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും ബന്ധപ്പെട്ട മറ്റ് അധികാരികൾക്കും പരാതി നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു.
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ പാറക്കാമലയിൽ ഏഹ്, വെള്ളിയാഴ്ച അഞ്ചു മണിക്ക് ഉരുൾപൊട്ടി എന്നാണ് ആദ്യം വാർത്ത വന്നിരുന്നെങ്കിലും പിന്നീട് അത് മനുഷ്യനിർമ്മിത ആ, മണ്ണിടിച്ചിലാണ് എന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള ആ, ജനപ്രതിനിധികളും നാട്ടുകാരൊക്കെ ഉൾപ്പെടെ പറയുന്നത്. ഇപ്പോൾ ഈ സ്ഥലം സന്ദർശിച്ചുകൊണ്ട് സി പി ഐയുടെ പ്രവർത്തകർ ഇവിടെ ഏഹ്, എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരോട് തന്നെ ചോദിച്ചേക്കാം. ഏഹ്, സാറേ നമസ്കാരം. ഇത് വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. കാരണം ഞാൻ ഈ പ്രദേശത്തുള്ള കുടുംബങ്ങൾ വളരെ ഭീതിയിലാണുള്ളത്. ഇത് കണ്ടു കേൾപ്പോൾ അങ്ങേക്ക് തോന്നിയ എന്താ എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
ഒരു ഭീകരമായ അവസ്ഥയാണ് ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം അയ്യങ്കുന്നിലെ പാറക്കാമല എന്ന് പറയുന്ന പ്രദേശത്തെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ നാല് കുടുംബങ്ങളെ അടിയന്തരമായി മാറ്റിപ്പാർപ്പിക്കണം. അവർക്ക് ആവശ്യമായ സംരക്ഷണവും അവർക്ക് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അടിയന്തരമായി ചെയ്യണം. കൂടാതെ ഇവിടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ താമസിക്കുന്നവർക്ക് കറണ്ടിൻ്റെ കാര്യം അടിയന്തരമായി വേറെ ലൈനിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അടിയന്തരമായി കറണ്ടിൻ്റെ ലൈന് അടിയന്തരമായി കൊടുക്കണം. ആന ഉൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങളെ ശല്യം അതിരൂക്ഷമാണ്. കറണ്ടില്ലാത്തത് കാരണം രാത്രികാലങ്ങളിൽ താമസിക്കുന്നതിന് അവർക്ക് ഭീതിജനകമായ അവസ്ഥയാണ്. അത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണം. പ്രസ്തുത പ്രദേശം കലക്ടർ ഉൾപ്പെടെ സന്ദർശിച്ച് ഇത്തരം വിഷയങ്ങളിൽ അടിയന്തര നടപടി കൈക്കൊള്ളണം. ഈ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈ സത്വര നടപടി സ്വീകരിക്കണമെന്നാണ് കിസാൻ സഭ ആവശ്യപ്പെടുന്നത്. കൂടാതെ സി പി ഐ ഇരിട്ടി മണ്ഡലം കമ്മിറ്റിയും ശക്തമായി ഈ പ്രതിഷേധവും രേഖപ്പെടുത്തുന്നു. ദീർഘകാലമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഈ പ്രദേശം കലക്ടർ ഉൾപ്പെടെ അതുപോലെ തന്നെ താലൂക്കിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ ഉൾപ്പെടെ വന്ന് സന്ദർശിച്ച് ഈ പുനർ പുനരധിവാസം സാധ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടപടി സ്വീകരിക്കണമെന്ന് മുൻപേ തന്നെ പറഞ്ഞതാണ്. ആ സന്ദർശനം ഇതുവരെ നടത്തിയില്ല എന്നാണ് ഇവിടുത്തെ നാട്ടുകാരും ജനങ്ങളും പറയുന്നത്. അടിയന്തരമായി ഈ പ്രദേശം സന്ദർശിച്ച് സത്വര നടപടി സ്വീകരിക്കണം.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ അശാസ്ത്രീയമായിട്ടുള്ള പാറ ഖനനവും അതിനോടനുബന്ധിച്ചുള്ള അശാസ്ത്രീയമായിട്ടുള്ള മണ്ണ് നീക്കവുമാണ് തുടർച്ചയായിട്ട് ഈ പ്രദേശത്ത് ഈ രീതിയിലുള്ള ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. അടിയന്തരമായി ഈ പ്രദേശത്തെ പാറ ഖനനം നിയന്ത്ര നിയന്ത്രിച്ച് ഈ വിഷയത്തിനൊരു അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഈ ദുരന്തം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ദുരിതമനുഭവിക്കുന്ന ആൾക്കാരെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അവരെ താൽക്കാലികമായി മാറ്റി പാർപ്പിക്കുന്നതിന് പകരം അവർക്ക് സ്ഥിരമായി ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കാൻ ബന്ധപ്പെട്ട പഞ്ചായത്തും അധികൃതരും തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ജനങ്ങൾക്ക് ഇന്ന് വഴി നഷ്ടമായിരിക്കുകയാണ്. അടിയന്തരമായി സർക്കാർ ഇടപെട്ട് അവർക്ക് ഗതാഗതയോഗ്യമായ രീതിയിൽ വഴി ഉണ്ടാക്കി കൊടുക്കുന്നതിനാവശ്യമായ നടപടികളും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇവിടെ ഞങ്ങൾ സന്ദർശിച്ചപ്പം വളരെ ദയനീയമായ അവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ മൂന്ന് നാല് കുടുംബങ്ങൾ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. പത്ത് മുപ്പത് കുടുംബങ്ങൾ ഈ പ്രദേശത്ത് ഒറ്റപ്പെട്ടു. പി ഡബ്ല്യു ഡി റോഡ് ഉൾപ്പെടെ തകർന്നു, കറണ്ടില്ല, മറ്റ് സംവിധാനങ്ങളൊന്നുമില്ല. ഒന്ന് താഴെ ടൗണിൽ നിന്ന് കയറി വരണാൽ തന്നെ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് വേണം ഇവിടെ എത്തിച്ചേരണമെങ്കിൽ. അപ്പോൾ അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കണം. അത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് കണ്ണു തുറന്നുകൊണ്ട് ഇവിടെ വന്ന് സന്ദർശിച്ച്, കളക്ടർ ഉൾപ്പെടെ സന്ദർശിച്ച്, തഹസിൽദാർ ഉൾപ്പെടെ സന്ദർശിച്ച് ഇവർക്കാവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അതുമാത്രമല്ല, ഇവർക്ക് നഷ്ടപ്പെട്ട ജീവനും സ്വത്ത്, ജീവൻ ഇപ്പോൾ നഷ്ടപ്പെട്ടുള്ള സ്വത്ത് ഉൾപ്പെടെ നഷ്ടപ്പെടുകയാണ്. ഈ ഒരു മുമ്പ് കണ്ടതുപോലെ ഇവിടെ മനുഷ്യനിർമ്മിത ദുരന്തമാണ്. ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾ പൊട്ടിയിട്ട് വലിയ നാശനഷ്ടം ഈ പ്രദേശത്ത് സംഭവിച്ച് ഒരുപാട് ആളുകളെ ആ സമയത്ത് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഉൾപ്പെടെ മാറ്റി താമസിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കാൻ്റെ പരിണിത ഫലമാണ് ഇന്നിവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇവിടെ ഉണ്ടായ നഷ്ടത്തിന്, ആളുകൾക്കുണ്ടാകുന്ന നഷ്ടത്തിന്, സ്വത്തിനുൾപ്പെടെ ഈ കർഷക ഉടമയിൽ നിന്നും നഷ്ടം ഈടാക്കിക്കൊണ്ട്, ഗവൺമെൻറ് നഷ്ടം കണക്കാ കണക്കാക്കിക്കൊണ്ട് കർഷക ഉടമയിൽ നിന്നും ആ നഷ്ടം എടുത്തുകൊണ്ട് ഇവരെ പുനരധിവസിപ്പിക്കേണ്ട ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് കിസാൻ സഭയ്ക്ക് വേണ്ടി പറയാനുള്ളത്. അതുപോലെ തന്നെ കിസാൻ സഭ ഇതിൻ്റെ ഭാഗമായി കളക്ടർക്കും തഹസിൽദാർക്കും റവന്യൂ മന്ത്രിക്കും ഉൾപ്പെടെയുള്ള എല്ലാ അധികാരികൾക്കും ഇന്ന് തന്നെ ഈ ഇതിൻ്റെ പരാതിയുമായി മുമ്പോട്ട് പോകും എന്നാണ് കിസാൻ സഭയ്ക്ക് പറയാനുള്ളത്.
ഇന്നലെ ഇത് സംഭവം നടന്നതിന് ശേഷം ഇന്നലെ അവിടെ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. പക്ഷേ ഇന്ന് രാവിലെ തന്നെ അവരവരുടെ വീട്ടിലെത്തി കാര്യങ്ങൾ. അപ്പോൾ താൽക്കാലികമായിട്ട് ഒറ്റൊരു രാത്രി മാത്രമാണ് മാറ്റി പാർപ്പിച്ചത്. ഇനിയും മണ്ണിടിയാനുള്ള സാധ്യതകളുണ്ട്, വൻ ദുരന്തങ്ങൾ ഉണ്ടാകാൻ ഉള്ള സാധ്യതകൾ ഈ പ്രദേശത്തുണ്ട്.
അവരെ സ്ഥിരമായിട്ടൊരു പുനരധിവസിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം വെച്ചാൽ ഈ മണ്ണ് ഇതിപ്പം ഏത് സമയത്തും വീണ്ടും വീണ്ടും ഇടിയാം. നമ്മളിപ്പോൾ കർണാടകത്തിൽ ഒരു വണ്ടി ഒരു അടക്കം കുറേ ആളുകൾ മരണപ്പെട്ടു റോഡ് സൈഡിലുള്ള. അതിനേക്കാളും വലിയ ദുരന്തത്തിലേക്കാണ് ഈ മണ്ണിടിഞ്ഞാൽ ഇനി കൂടുതൽ മണ്ണിടിഞ്ഞാൽ വരാൻ പോകുന്നത്. ആ ദുരന്തം മുൻകൂട്ടി കണ്ടത് അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് അധികൃതർ പറയുന്നത്. അപ്പോൾ അവരെ സ്ഥിരമായിട്ട് അവർക്ക് ഇവിടുന്ന് മാറ്റിപ്പാർപ്പിച്ചുകൊണ്ട് അവരെ ഇതാകണം. അതുപോലെ തന്നെ ഈ കർഷക എല്ലാ നിയമവശങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇവർ പ്രവർത്തിക്കുന്നതും കൂടി അന്വേഷിക്കേണ്ടതാണ്. കാരണം അവർക്ക് ലൈസൻസ് കൊടുക്കുമ്പോൾ അവർ ഇത് കൊടുക്കുമ്പോൾ ഒക്കെ കുറേ നിയന്ത്രണങ്ങൾ നിവേദന നിബന്ധനകളുണ്ടാവും. ആ നിബന്ധനകൾ മുഴുവൻ പാലിച്ചുകൊണ്ടാണോ ഈ കർഷകരുടെ പ്രവർത്തിക്കുന്നതും കൂടി അധികൃതർ അന്വേഷിക്കേണ്ടത്. അതല്ല, അത് അത് അടച്ചുപൂട്ടുന്നതാണെങ്കിൽ അടച്ചുപൂട്ട് തന്നെ വേണം. ആ കർഷകർക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കാനാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇപ്പോൾ നമ്മോട് സംസാരിച്ചത് സി പി ഐയുടെ നേതാക്കന്മാരാണ്, കിസാൻ സഭയുടെ ഒക്കെ നേതാക്കന്മാരാണ് സംസാരിച്ചത്. അവർ മന്ത്രിമാർക്കുൾപ്പെടെ നിവേദനങ്ങൾ നൽകി ഇവരുടെ ആവശ്യങ്ങൾ, ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനങ്ങൾ വരെ നൽകി കൊണ്ടൊരു പെട്ടെന്ന് ഉടനടി ഒരു തീരുമാനമുണ്ടാക്കാനുള്ള ഒരു താല്പര്യവുമായി അവർ മുന്നോട്ട് പോകുമെന്ന് ഇപ്പോൾ ഏജന്റിനോട് അറിയിച്ചിട്ടുണ്ട്. ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET.